ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് സ്നാക്ക് റെസിപ്പീസ് ആയിട്ടാണ്. Irani pola and bread pola രണ്ടും നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. ഇറാനി പോളക്കായിട്ട് നമുക്ക് ആദ്യമായിട്ട് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല പൗഡർ, കാൽ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനൊപ്പം പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് ചിക്കൻ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. കൂടുതൽ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇപ്പൊ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു പാനിലേക്ക് ഓയിലൊക്കെ ആക്കി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നോർമൽ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ചിക്കൻ പീസ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. പക്ഷെ അധികം ഡ്രൈ ആവേണ്ടെന്ന് മാത്രം. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട്ലേറ്റിനൊക്കെ നമ്മൾ ചിക്കൻ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ലേ, അങ്ങനെയും നമുക്ക് മസാലയിലേക്ക് ചേർക്കാം കേട്ടോ. പക്ഷേ ഇറാനി പോളക്ക് ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊണ്ടുവരുന്നത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സെയിം പാനിലേക്ക് ആ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മൾ സവാള വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളക് കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴണ്ടു വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കറി പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കറി പൗഡേഴ്സിൻ്റെയൊക്കെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ക്രഷ് ഒന്നും ചെയ്യരുത്, കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ പിച്ചിയെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചിക്കൻ പീസ് മാറ്റി വെച്ചത് നമ്മൾ പോള സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന് മേലിൽ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഇനി ഇത് 1 മിനിറ്റ് നന്നായിട്ട് ഈ ഒരു മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫൈനലി കുറച്ച് മല്ലിയിലയും വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പോളക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിടാം. നമുക്കിനി ഇതിലേക്കൊരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് ആഡ് ചെയ്ത സെയിം മെഷർമെന്റ് കമ്പിൽ തന്നെ ഇനി ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി സെയിം കപ്പിൽ തന്നെ 1 കപ്പ് മൈദയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോള സെറ്റ് ചെയ്യുന്ന ആ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതൊരു പകുതി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റ് പകുതി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം ബാക്കി പകുതി നമുക്ക് മസാലയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഒന്ന് ജസ്റ്റ് വെന്ത് വരണം. അതിനായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മസാലയില്ലേ, അതൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. മസാല സ്പ്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻഡിലേക്ക് ആക്കാതെ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് വേണം മസാല നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പോള സെറ്റ് ചെയ്തെടുക്കുമ്പോൾ രണ്ട് രണ്ട് പാർട്ടായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് എഡ്ജ് വിട്ടാൽ മാത്രമേ നമ്മൾ അടുത്ത ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് ജോയിൻ്റ് ആയിട്ട് വരുള്ളൂ. മസാല മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പോളക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല, മാവിൻ്റെ ടേസ്റ്റ് മാത്രം ഇങ്ങനെ മുന്തി നിൽക്കും കേട്ടോ. മുഴുവൻ മസാലയും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലേക്കാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ പകുതി ബാറ്റർ ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാ സൈഡിൽ നിന്ന് കവർ ചെയ്തിട്ട് സെൻറ്ററിലേക്ക് വരണം. അങ്ങനെ ആ ഒരു മസാല കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. ഇതിപ്പോൾ ഏതാണ്ടൊന്ന് സെറ്റ് ആയിട്ടുണ്ട്, മുഴുവനായിട്ട് വെന്തിട്ടില്ല. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിന്റെ മേലിലേക്കുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യേണ്ടത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പോയാൽ ബാറ്ററിലേക്ക് ഇതിങ്ങനെ താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, പിന്നെ ക്യാപ്സിക്കം, ടൊമാറ്റോ കട്ട് ചെയ്തത്, ഇതെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പോളയുടെ മേൽവശം ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഇതിപ്പോൾ പോള കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ വേറെ കളേഴ്സും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കളർഫുൾ ആയിട്ട് കിട്ടും. ഇതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ചിലർക്ക് ടൊമാറ്റോ ആഡ് ചെയ്യുന്നൊന്നും ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ ടൊമാറ്റോ ആഡ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യുക. അങ്ങനെ നമ്മളിതിപ്പോൾ മൊത്തത്തിലൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ഒക്കെ വേണം കേട്ടോ ഇത് കറക്റ്റായിട്ടൊന്ന് കുക്കായി വരാനായിട്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം നമുക്ക് സിമ്മിലേക്ക് ആക്കി കൊടുക്കാം. ഒരു 20 മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴേക്കും നമ്മുടെ irani pola നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു പാൻ എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഗീ ഒന്ന് ഗ്രേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിടണം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗവും കൂടി ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് വരാൻ വേണ്ടിയാണ്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള irani pola ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അടുത്തത് നമ്മളൊരു ബ്രെഡ് പോളയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് റെഡിയാക്കാനായിട്ട് ഞാൻ 4 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിലേക്കായിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ മധുരത്തിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം. ഇനിയിപ്പോ നമ്മൾ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോ ഒരു കപ്പ് പാലിൽ പകുതി പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് കുറച്ച് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ 16 സ്ലൈസ് ബ്രെഡാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ബ്രെഡ് ക്രംസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അതാവുമ്പോൾ നല്ല കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടും. ഇനി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പാല് മിക്സ് ചെയ്തിട്ട് നല്ലൊരു സ്മൂത്ത് ബാറ്ററാക്കി എടുക്കണം കേട്ടോ. ഞാൻ ആ ഒരു ഗ്ലാസ് പാല് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ഇതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാല്. അതായത് ഓവറായിട്ട് ഇങ്ങനെ ഫ്ലോ അല്ല, എന്നാ ഭയങ്കര ഹാർഡും അല്ല. ഇനിയിപ്പോ നമുക്ക് പോള സെറ്റ് ചെയ്യാനുള്ള ആ ഒരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് ഗീ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ബാറ്റർ മുഴുവനായിട്ട് സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇതൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പോള സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലേക്ക് ആക്കാൻ മറക്കരുത്. അപ്പോൾ അതായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ മൂടി വെക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് കുക്കായി വരാനുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും, ഈ സൈഡൊക്കെ ഇങ്ങനെ വിട്ടു വരും കേട്ടോ. അപ്പൊ മൊത്തത്തിൽ ഒരു 20 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട് ഇത് കുക്കായി വരാനായിട്ട്. അപ്പോൾ ഇനി ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഗീ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ആ ഒരു ഓപ്പോസിറ്റ് സൈഡും കൂടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരാനാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് മാത്രം ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നമ്മുടെ bread Pola ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പൊതുവേ മധുരം അധികം ഇഷ്ടമുള്ള ആളല്ല കേട്ടോ ഞാൻ, എങ്കിലും ഇതിൻ്റെ ഒരു ബിഗ് ഫാനാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Till then take care, tata, bye.